നീ പറയണേ എന്താ നിന്റെ സങ്കടം? നീ എന്നോട് പറ. നീ എന്താ ഇങ്ങനെ എൻ്റെ അമ്മേ കാലെടുക്ക് പൊട്ടി പൊട്ടിക്കുന്ന പന്നി.
എന്ത് പ്രാന്ത സാധനോടെ നിനക്ക് കിട്ടിയത്? വിഷുവെല്ലാം കഴിഞ്ഞില്ലേ?
നിനക്ക് വേണോ?
ആ വേണം. ആ പാ എന്നാ വാ, വാങ്ങിക്കാനും.
അങ്ങനെ ഒരു തീപ്പെട്ടി പടക്കം ഞാനും വാങ്ങി. ഈ ഒരു സാധനം വാങ്ങാൻ തേടിയെത്തിയത് ഏടാന്നറിയോ? എല്ലാവരും ഒന്ന് ചുറ്റും നോക്കിയേ മനസ്സിലായി കാണുമല്ലേ ഗൈസ്. ഞാനിപ്പോൾ ഉള്ളത് പനയാൽ കളിങ്ങോത്ത് വലിയ വളപ്പ് ശ്രീ vayanattukulavan ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ അടുത്താണ്. സമയം എന്നുള്ളത് നമ്മളെ ആരെയും കാത്തു നിൽക്കില്ല. kelan അണിയറയിൽ നിന്നും ചമഞ്ഞൊരുങ്ങി വരുന്ന കാഴ്ച കാണാൻ എനിക്ക് സാധിച്ചില്ല, അല്പം വൈകിപ്പോയി. വൈകിയാണെങ്കിലും മറക്കളത്ത് നിന്നും തിരിച്ച് അമ്പലത്തിലേക്ക് വരുന്ന സാക്ഷാൽ കണ്ടനാർ കേളനെ എനിക്ക് കാണാൻ പറ്റി. ശേഷം kelan കലവറയ്ക്കകത്ത് കയറാനും വീണ്ടും അതുവഴി വന്നിരുന്നു. എനിക്ക് മറക്കളത്തിനകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ നിന്നൊക്കെയും നല്ല ഭംഗിയായി കേളനെ കണ്ടു. കണ്ണൂരുള്ള കണ്ടനാർ കേളനും ഇവിടെ കാഞ്ഞങ്ങാടുള്ള കേളനും നന്നേ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള കേളന്റെ ആചാരങ്ങൾ വളരെ വ്യത്യസ്തവും നേരിട്ട് മാത്രം കാണാൻ സാധിക്കുന്നതുമായ ചില ആചാരങ്ങളാണ് കേട്ടോ. ആ ചടങ്ങ് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് കണ്ടറിയണം. ആ ചടങ്ങുകൾ നേരിട്ട് കണ്ടനുഭവിക്കാൻ മാത്രമാണ് അനുവാദമുള്ളത്. ഈ ചടങ്ങിൽ ക്യാമറയും പൊക്കിപ്പിടിച്ച് വരാതിരിക്കുക, നിങ്ങൾ സൂക്ഷിക്കുക. അപ്പിടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫോളോവേഴ്സിനെ കണ്ടു. കണ്ട സന്തോഷത്തിൽ ഒരു കരിമ്പ് ജ്യൂസ് എനിക്ക് വാങ്ങി തന്നു കേട്ടോ. കരിമ്പ് ജ്യൂസ് അടിക്കുന്ന ഇങ്ങനൊരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തൊട്ടപ്പുറത്ത് നമ്മൾ ആദ്യം കണ്ട തീപ്പെട്ടിപ്പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. പുതിയ വെറൈറ്റി പൊട്ടാസ് ആടെ വെച്ചിട്ട് പരിചയപ്പെടാൻ പറ്റി. തിരിച്ചു പോകുമ്പോൾ അന്നദാനത്തിന്റെ പന്തിയിൽ കയറി ഞാനൊഴികെ എൻ്റെ സുഹൃത്തുക്കൾ ഭക്ഷണം കഴിച്ചു. വലിയൊരു കണ്ടത്തിന്റെ നടുവിലൂടെ നടന്നിട്ടാണ് അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെയുള്ള സൗകര്യത്തിന്റെ കാര്യത്തിൽ മികച്ചതായിട്ട് എനിക്ക് തോന്നിട്ടോ. ചെണ്ടക്കൊട്ടും തെയ്യങ്ങളും എന്നും ഒരാവേശമാണ്.